Next question, write the peculiarities of the joints with example given below. താഴെ കുറച്ച് ജോയിൻസിൻ്റെ പേര് തന്നിട്ടുണ്ട്, അതിൻ്റെ പെക്യുലാരിറ്റീസ് എഴുതുക, അതിന് എക്സാമ്പിളും എഴുതുക. ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ എന്താ തന്നിരിക്കുന്നത്? ഏതാണ്? Ball and socket join. ഇതിൻ്റെ പെക്യുലാരിറ്റിൻ്റെ പ്രത്യേകത എന്താണ്? It rotates freely അല്ലേ? It rotates freely, free ആയിട്ട് എന്ത് ചെയ്യും? റൊട്ടേറ്റ് ചെയ്യും. It rotate freely in the ball shaped socket. Clear ആയോ? ഇനി എക്സാമ്പിൾ എഴുതുക. എക്സാമ്പിൾ എന്തൊക്കെ ഏതാണ്? Shoulder joint. ഏതാണ്? Shoulder joint. Ball and socket ജോയിൻറ്റിന് example ഏതാണ്? Shoulder joint. It rotates freely in the ball shaped socket. Clear ആയോ? അതാണ് എൻ്റെ പെക്യുലാരിറ്റി. ഇനി ഹിഞ്ച് ജോയിൻറ്റ്. ഹിഞ്ച് ജോയിൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്? മൂവ്മെൻറ്റ് ഇൻ വൺ ഡയറക്ഷൻ അല്ലേ? Movement in one direction, movement in one direction alone like a hinge. Clear ആയോ? അപ്പോൾ ഹിഞ്ച് ജോയിൻറ്റിന് ഒരു എക്സാമ്പിൾ പറ. എന്താ എക്സാമ്പിൾ ഓഫ് ഹിഞ്ച് ജോയിൻറ്റിൻ്റെ എന്താണ്? എൽബോ, നീ ജോയിൻ്റ് ഒക്കെ എന്താണ്? ഹിഞ്ച് ജോയിൻറ്റിന് എക്സാമ്പിളാണ്. ക്ലിയർ ആയോ? അപ്പോൾ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ it rotates freely in the ball shaped socket. Example എന്താണ്? Shoulder joint. Hinge ജോയിൻറ്റിനോ movement in one direction alone like a hinge. Example എന്താണ്? Elbow, knee joint. അടുത്തത് എന്താണ്? Pivot joint. Pivot ജോയിൻറ്റിൻ്റെ പ്രത്യേകത എന്താ? It rotates it rotates in its axis അല്ലേ? It rotate in its axis. ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത് അതിൻ്റെ ആക്സിസിലാണ് അല്ലേ? ഇനി എക്സാമ്പിളാണ് എന്ത്? നമ്മുടെ നെക്ക്. അപ്പോൾ മൂന്ന് ജോയിൻസിനും എക്സാമ്പിളും അതിൻ്റെ പ്രത്യേകതകളും മനസ്സിലായല്ലോ. ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻറ്റ് ഏതാണ് എക്സാമ്പിൾ? Shoulder joint. Hinge ജോയിൻറ്റിന് example എൽബോയും നീ ജോയിൻറ്റും. പൈവോട്ട് ജോയിൻറ്റിന് എക്സാമ്പിൾ എന്താണ്? നമ്മുടെ നെക്ക്. അതിൻ്റെ ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്യും. ഓക്കെ, താഴെ ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാനാണ് തന്നേക്കുന്നത് അല്ലേ? നോക്കൂ, ഇവിടെ അയോട്ട, പിന്നെ അപ്പം നടുക്ക് എന്തായിരിക്കും നമ്മൾ എഴുതണ്ടേ? ലാസ്റ്റ് തന്നിരിക്കുന്നത് റീഅബ്സോർപ്ഷൻ ആൻഡ് സെക്രീഷൻ എന്നാണ്. അപ്പോൾ നമ്മളിത് ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ തന്നെയുണ്ട് ഈ ഫ്ലോ ചാർട്ട്. ഇത് നിങ്ങൾക്ക് ഫ്ലോ ചാർട്ട് കംപ്ലീറ്റ് ആക്കാൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. നോക്കൂ, അൾട്രാ ഫിൽട്രേഷൻ അല്ലേ? അൾട്രാ ഫിൽട്രേഷൻ സൂക്ഷ്മമായ അരിക്കലാണ് അല്ലേ? നോക്കൂ എങ്ങനെയാന്ന് നോക്കിയേ. അയോട്ടയിൽ നിന്ന് എന്ത് ചെയ്തു? റീനൽ ആർട്ടറി വഴി എങ്ങോട്ടേക്ക് പോയി? ഗ്ലോമറുലസിലേക്ക് പോയി.
ഗ്ലോമറുലസിലേക്ക് പോയി. അവിടെ നിന്ന് എങ്ങനെയാണ്? ഗ്ലോമുലർ ഫിൽട്രേറ്റിലേക്ക് പോയി. അവിടെ നിന്ന് എങ്ങോട്ടാണ്? റീനൽ ട്യൂബ്യൂൾസിലേക്ക്. റീനൽ ട്യൂബ്യൂൾസിലേക്ക് പോയി. അവിടെ നിന്ന് എന്ത് പോയി? എങ്ങോട്ട് പോയി? കളക്റ്റിംഗ് ഡക്റ്റിലേക്ക് പോയി. കളക്റ്റിംഗ് ഡക്റ്റിൽ നിന്ന് എന്ത് പോയി? യൂറിൻ. യൂറിൻ എങ്ങോട്ടേക്ക് വരുന്നു? പെൽവിസ്, യൂറീറ്റർ, പിന്നെയോ യൂറീറ്ററിന്ന് യൂറിനറി ബ്ലാഡർ, അതിനുശേഷം എങ്ങോട്ടാണ്? ഔട്ട്സൈഡ്, പുറത്തേക്ക്. ക്ലിയർ ആയോ? അപ്പോൾ ഈ ഫ്ലോ ചാർട്ട് കംപ്ലീറ്റ് ആക്കാൻ പറയും. Okay, renal artery, glomerulus, glomerular filtrate, renal tubules, അവിടെ നിന്ന് collecting duct urine, collecting duct urine, urine പെൽവിസിലേക്ക്, പെൽവിസിൽ നിന്ന് യൂറിറ്ററിൽ, യൂറിറ്ററിൽ നിന്ന് യൂറിനറി ബ്ലാഡർ, പിന്നെന്താണ്? ഔട്ട്. ക്ലിയർ ആയോ? പത്താം പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ ആണ്, അത് വേണ്ട, നമുക്ക് ഒരിക്കൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ ഓക്കെ ട്വൻറ്റിയത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. Arrange the following data suitably in the table and give titles to them. അതായത് കുറച്ച് സെൻറ്റൻസുകൾ ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ഇതിന് ടൈറ്റിൽ കൊടുത്ത് ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞത്. സ്യൂട്ടബിൾ ടൈറ്റിൽസ് കൊടുത്ത് ക്ലാസിഫൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ രണ്ട് കോളം വരച്ചിട്ട് എന്ത് ചെയ്യണം? ഇത് നോക്കൂ, ആദ്യം നമുക്ക് നോക്കാം. സിലിണ്ട്രിക്കൽ സെൽസ്. സിലിണ്ട്രിക്കൽ സെൽസ് എന്ന് പറയുന്നത് എന്താണ്? ആ നമ്മുടെ സ്കെലിറ്റൽ മസിലാണ് അല്ലേ? സ്കെലിറ്റൽ മസിലാണ്. പിന്നെയോ നോ സ്ട്രേഷൻ, സ്ട്രേഷൻസ് ഇല്ലാത്ത എന്താണ്? സ്മൂത്ത് മസിലാണ് അല്ലേ? സ്മൂത്ത് മസിലാണ്. ഇനി make involuntary movements is possible. Involuntary movement possible ആയിട്ടുള്ളത് ഏതാണ്? സ്മൂത്ത് മസിലാണ് അല്ലേ? സ്മൂത്ത് മസിലാണ്. പിന്നെ സ്മൂത്ത് മസിൽസ് ആണ്. സീൻ ഇൻ സ്റ്റൊമക്ക്, സ്റ്റൊമക്കിൽ കാണുന്നത് ഏതാണ്? സ്മൂത്ത് മസിൽസ് ആണ് അല്ലേ? സ്റ്റൊമക്കിൽ കാണുന്നത് സ്മൂത്ത് മസിൽസ് ആണ്. അടുത്തത് seen along with bones. Bones ബോൺസിൽ നോക്കി ഏതാണ്? സ്കെലിറ്റൽ മസിലാണ്, സ്കെലിറ്റൽ മസിലാണ്. പിന്നെ അഫക്റ്റ് മസിൽ ഫാറ്റിഗ്യൂ, മസിൽ ഫാറ്റിഗ്യൂവിനെ അഫക്റ്റ് ചെയ്യുന്നത് സ്കെലിറ്റൽ മസിലാണ് അല്ലേ? Skeletal muscle. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഇത് ക്ലാസിഫൈ ചെയ്യുന്നത്? ഹെഡിങ് എന്തായിരിക്കും ടൈറ്റിൽ കൊടുക്കുന്നത്? Skeletal muscle and smooth muscle അല്ലേ? അപ്പോൾ സ്കെലിറ്റൽ മസിൽസിൻ്റെ എന്താണ്? സിലിണ്ട്രിക്കൽ സെൽസ് ആണ്. പിന്നെ എന്താണ്? സീൻ അലോങ് വിത്ത് ബോൺസ് ആണ്. Affect muscle fatigue. No smooth മസിൽസിലോ no striations ആണ്. മേക്ക് ഇൻവോളണ്ടറി മൂവ്മെൻറ്റ് പോസിബിൾ ആണ്. Seen in stomach. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്തിരുന്നു. ക്ലിയർ ആയോ? സ്കെലിറ്റൽ മസിലും സ്മൂത്ത് മസിലും ക്ലിയർ ആണല്ലോ?
നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോവാം. ഫോർത്ത് സെക്ഷൻ നോക്കൂ. ഇവിടെ twenty one to twenty three questions ആണുള്ളത്. ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഫസ്റ്റ് ട്വൻറ്റി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Explain how exercise is advantage to the following body parts. എങ്ങനെയാണ് എക്സസൈസ് താഴെ കൊടുത്തിരിക്കുന്ന ബോഡി പാർട്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്? നമുക്ക് നോക്കാം ഏതൊക്കെ ബോഡി പാർട്സ് തന്നേക്കുന്ന. ഹാർട്ട്, ലങ്സ്, മസിൽസ് അല്ലേ? ഇനി ഹാർട്ടിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? എക്സസൈസ് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഇൻക്രീസ് ഇൻക്രീസ് ബ്ലഡ് സർക്കുലേഷൻ. എന്ത് ചെയ്യും? ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും അല്ലേ? Increase blood circulation throughout the body. അപ്പോൾ കാർഡിയാക് മസിൽ ബിക്കം സ്ട്രോങ്. അതുപോലെ എന്താണ്? കാർഡിയാക് മസിൽസ് എന്താവും? ബിക്കം സ്ട്രോങ് അല്ലേ? Cardiac muscles become strong. ഇനിയോ ലങ്സ് എങ്ങനെയാണ്? ലങ്സിന് ലങ്സിന് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? Exchange of respiratory gases become more effective അല്ലേ? റെസ്പിറേറ്ററി ഗ്യാസസ് എന്താണ്? എക്സ്ചേഞ്ച് ഓഫ് റെസ്പിറേറ്ററി ഗ്യാസസ് എന്താണ്? മോർ എഫക്റ്റീവ് അല്ലേ? Exchange of respiratory gases become more effective. പിന്നെയോ എഫക്റ്റീവ് അല്ലേ? Exchange gases exchange of respiratory gases become more effective അല്ലേ? അതുപോലെ വൈറ്റൽ കപ്പാസിറ്റി എന്ത് ചെയ്യും? ഇൻക്രീസും ചെയ്യും. വൈറ്റൽ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി മസിൽസിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? മസിൽസിനെ എങ്ങനെയാണ്? More capillaries are formed in muscles അല്ലേ? More capillaries more capillaries formed in muscles അല്ലേ? Formed more capillaries formed in muscles. അതുപോലെയോ increase the efficiency of muscles, increase efficiency of muscle. മസിൽസിൻ്റെ efficiency എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. എഫിഷ്യൻസി ഓഫ് മസിൽസ് അല്ലേ? Efficiency of muscles. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഹാർട്ടിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? Increase blood circulation. Blood circulation increase ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ത്രൂ ഔട്ട് the body അല്ലേ? പിന്നെയോ cardiac mus cardiac muscles become strong. Cardiac muscles എന്താവും? സ്ട്രോങ് ആവും. ഇനി ലങ്സിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്? Exchange of respiratory gases become more effective അല്ലേ? അതുപോലെ വൈറ്റൽ കപ്പാസിറ്റി എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. അതുപോലെ മസിൽസിനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? മസിൽസിനെ എങ്ങനെയാണ്? മോർ ക്യാപ്പില്ലറീസ് ഫോംഡ് അല്ലേ? ഫോംഡ് ഇൻ മസിൽസ്, ഒരുപാട് ക്യാപ്പില്ലറീസ് മസിൽസിൽ ഫോം ചെയ്യും. അതുപോലെ എന്താണ്? Increase the efficiency of muscles. മസിൽസിൻ്റെ efficiency എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് ട്വൻറ്റി സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം, പോവാം. നോക്കൂ, observe the observe the picture of the experimental setup and write the answers of the questions given below. ഇവിടെ ഒരു എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ് നൽകിയിട്ടുണ്ട് അല്ലേ? അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? താഴെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നൊക്കെ എന്ത് എക്സ്പെരിമെൻറ്റിൽ തന്നിരിക്കുന്നത്? ഇവിടെ ഒരു ബ്ലോ ത്രൂ the whole ഇങ്ങനെ തന്നിട്ടുണ്ട് അല്ലേ? ഒരു ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. What is the aim of this experiment? ഈ എക്സ്പെരിമെൻ്റ് എയിം എന്താണ്? ലക്ഷ്യം എന്താണ്? എന്താണ് ഈ എയിം ഓഫ് the experiment? എന്തായിരിക്കും? നമുക്ക് എന്ത് ചെയ്യാനാണ് ഇത്? To prove that to prove that there is C O two in the exhale there is C O two in the exhaled air. എന്താണ് എക്സൈൽഡ് എയറിൽ നമ്മൾ പുറത്ത് വിടുന്ന എയറിൽ എന്തുണ്ടെന്ന് പ്രൂവ് ചെയ്യാനാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റൽ സെറ്റപ്പാണ് ഈ തന്നിരിക്കുന്നത് അല്ലേ? ഈ ഇത് നമ്മൾ എയിം മെയിൻ ഇത് ഇതാണ് അല്ലേ? എന്താ പ്രൂവ് ചെയ്യേണ്ടത്? There is C O two in the exhaled air. എന്താണ് നമ്മുടെ എയിം? എക്സൈൽഡ് എയർ എന്താണ്? എക്സൈൽഡ് എയറിൽ എന്തുണ്ടെന്ന്, എന്തിൻ്റെ പ്രസൻസ് ഉണ്ട്? സി ഒ ടുവിൻ്റെ പ്രസൻസ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാനുള്ള എക്സ്പെരിമെൻ്റ് ആണ് തന്നിരിക്കുന്നത്. There is C O two in the exhaled air. ഇനി എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ what is the observation? എന്താണ് ഈ ഇതിൽ നിങ്ങൾക്ക് ഒബ്സർവ് നിങ്ങൾ ചെയ്യാം? എന്ത് ചെയ്യും? ഇതിലെ ലൈം വാട്ടർ എന്തായിട്ട് മാറും? ലൈം വാട്ടർ, ഇതിൽ ലൈം വാട്ടർ ഉണ്ട് നമ്മളല്ലേ? ഈ ലൈം വാട്ടർ എന്തായിട്ട് മാറും? Lime water turns into milky, turns into എന്താണ്? Milky. Lime water turns into milky. ഇനി ഇതിൻ്റെ സി ക്വസ്റ്റ്യൻ നോക്കൂ. Write the inference about the observation. എന്താണ് ഈ ഒബ്സർവേഷൻ? നിങ്ങൾക്ക് എന്താണ് ഈ ഒബ്സർവേഷനിൽ നിങ്ങൾക്ക് കിട്ടിയ ഇൻഫറൻസ് എന്ന് പറയുന്നത്? നിഗമനം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് പറഞ്ഞു തന്നെ അല്ലേ? എന്താണ് സി ഒ ടു? എന്താണ്? മിക്സഡ് വിത്ത് ലൈം വാട്ടർ അല്ലേ? C O two mixed with lime water. So ഇതെന്ത് ചെയ്യും? It turns to milky, it turns to milky അല്ലേ? Turns in to milky. അപ്പോൾ there is എന്തുണ്ട്? നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? C O two present in എന്താണ്? Exhaled air, present in exhaled air, in the exhaled air.
അതുകൊണ്ടാണ് അത് എന്തായിട്ട് മാറിയത്? Turns to, so it turns to milky. Clear ആയോ? അപ്പോൾ നമ്മൾ എന്താ ഇതിനകത്ത് പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചത്? എക്സൈൽഡ് എയറിൽ എന്തുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട് എന്നാണ് അല്ലേ? അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ലൈം വാട്ടറായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ? It turns to milky. അപ്പോൾ C O two present in exhaled air, so it turns into milky. Clear ആയോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്വൻറ്റി തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കൂ, Analyse the situation given below and answer the question. ഇവിടെ കുറച്ച് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്, അതിനനുസ അതിനെ നിങ്ങൾ ആൻസർ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The leaves of touch me not plant fold when touched. നമ്മൾ തൊടുമ്പോൾ എന്താണ്? ടച്ച് മീ not plant, തൊട്ടാവാടി ചെടി എന്ത് ചെയ്യും? ഇങ്ങനെ ചുരുങ്ങിപ്പോകും അല്ലേ? അതിൻ്റെ ഇത് എന്തോ ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആണ് അല്ലേ? നിങ്ങൾക്കത് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ നമുക്ക് സബ് ക്വസ്റ്റ്യൻസ് പിന്നെ അതിൻ്റെ താഴെ വേറൊരെണ്ണം കൂടെ തന്നിട്ടുണ്ട്. എന്താണ്? Climbers grow around a support. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു climbers grow around a support. ഇത് രണ്ടും തന്നിരിക്കുന്നത് എന്തോ ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? അപ്പം അത് തന്നെയാണ് നിങ്ങളുടെ സബ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്നത്. Identify the type of movement in situation one and two. ഇത് തന്നിരിക്കുന്ന വണ്ണും ടൂവും ഏത് ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആണെന്നാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. Touch me not plant touch ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നത് ഏത് ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആണ്? നാസ്റ്റിക് മൂവ്മെൻ്റ് ആണ് അല്ലേ? നാസ്റ്റിക് മൂവ്മെൻ്റ് ആണ്. മറ്റേതോ മറ്റേത് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതാണ്. ഏത് ടൈപ്പ് ഓഫ് മൂവ്മെൻ്റ് ആണ്? ഹാപ്റ്റോട്രോപ്പിസം, അതായത് ട്രോപ്പിക് മൂവ്മെൻ്റ് ആണ് അല്ലേ? ട്രോപ്പിക് മൂവ്മെന്റിനെ പറയണതാണ് എന്തെന്ന്? ഹാപ്റ്റോട്രോപ്പിസം എന്ന് പറയുന്നത് കേട്ടോ. ട്രോപ്പിക് മൂവ്മെൻ്റ് ആണ് ഹാപ്റ്റോട്രോപ്പിസം. ക്ലിയർ ആയോ? ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. How do these movement different from each other? രണ്ടും എങ്ങനെയാണ് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നത്? ട്രോപ്പിക് മൂവ്മെൻറ്റ്, നമ്മൾ ട്രോപ്പിക് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? The direction of plant movement is accordance with എന്തായിരിക്കും? ഡയറക്ഷൻ ഓഫ് സ്റ്റിമുലസ് അല്ലേ? ട്രോപ്പിക് മൂവ്മെൻറ്റിൽ എങ്ങനെയാണ്? ട്രോപ്പിക് മൂവ്മെൻറ്റിൽ ഡയറക്ഷൻ എങ്ങനെയായിരിക്കും? The direction of plant movement, plant മൂവ്മെൻറ്റിൻ്റെ direction എന്ന് പറയുന്നത് എന്തായിരിക്കും? Accordance with accordance with the stimulus, the direction of stimulus അല്ലേ? പ്ലാന്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് മനസ്സിലായോ? എന്തായിരിക്കും പ്ലാന്റിൻ്റെ the direction of plant movement എങ്ങനെയായിരിക്കും? Is an accordance with the direction of stimulus. അതാണ് എന്തിൻ്റെ ഇത് ട്രോപ്പിക് മൂവ്മെൻറ്റിൻ്റെ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും നാസ്റ്റിക് മൂവ്മെൻറ്റിൻ്റെ? ഇത് ട്രോപ്പിക് മൂവ്മെൻറ്റിൻ്റെയാണ്. നാസ്റ്റിക് മൂവ്മെൻറ്റിൻ്റെ എന്തായിരിക്കും? നാസ്റ്റിക് മൂവ്മെൻറ്റ് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അല്ലേ? നാസ്റ്റിക് മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും?
നാസ്റ്റിക് മൂവ്മെൻറ്റ് എന്തായിരിക്കും? നാസ്റ്റിക് മൂവ്മെൻറ്റ് എന്തായിരിക്കും? ട്രോപ്പിക് മൂവ്മെൻറ്റ് എന്താണ്? Plant movement is accordance with the direction of stimulus ആയിരിക്കും. എന്നാൽ നാസ്റ്റിക് മൂവ്മെൻറ്റ് എന്നായിരിക്കും? Accordance with the direction of not with, അല്ലേ? Plant movement is not in accordance with the stimulus അല്ലേ? അപ്പോൾ എന്താണ്? Movement is not is not accordance with the direction of stimulus. Clear ആയോ? അപ്പോൾ ട്രോപ്പിക് മൂവ്മെൻറ്റിൽ എങ്ങനെയായിരിക്കും? Plant movement accordance with the direction of stimulus ആയിരിക്കും, സ്റ്റിമുലസിൻ്റെ ഡയറക്ഷനിലായിരിക്കും അല്ലേ? നാസ്റ്റിക് മൂവ്മെൻറ്റിൻ്റെ എങ്ങനെയാണ്? It's not accordance with direction of stimulus, സ്റ്റിമുലസിൻ്റെ direction accordance ചെയ്യുന്നില്ല. ക്ലിയർ ആയോ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. List the tropic movements in plants and their causative stimuli. നോക്കൂ, tropic movements in plants and their causative stimuli. ഓരോ ട്രോപ്പിക് മൂവ്മെൻറ്റ്സും അതിന് പ്ലാന്റിൻ്റെ ട്രോപ്പിക് മൂവ്മെൻറ്റ്സും അതിൻ്റെ കോസിറ്റീവ് സ്റ്റിമുലൈസും നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കൂ, നമ്മുടെ ഒരു ട്രോപ്പിക് മൂവ്മെൻ്റ് ആണ് എന്ത്? ഫോട്ടോ ട്രോപ്പിസം. അതിൻ്റെ പോസിറ്റീവ് സ്റ്റിമുലൈ ഏതാണ്? ലൈറ്റ് അല്ലേ? അതുപോലെ ഹൈഡ്രോട്രോപ്പിസം അല്ലേ? ഹൈഡ്രോട്രോപ്പിസം ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഹൈഡ്രോട്രോപ്പിസം എന്തായിരിക്കും? വാട്ടർ അല്ലേ? പിന്നെ ഏതാണ്? ജിയോ ട്രോപ്പിസം ഉണ്ട് അല്ലേ? ജിയോട്രോപ്പിസം ഒരു ടൈപ്പ് ഓഫ് ട്രോപ്പിക് മൂവ്മെൻ്റ് ആണ് ജിയോട്രോപ്പിസം. ജിയോട്രോപ്പിസം എന്താണ്? ഗ്രാവിറ്റി, ഗ്രാവിറ്റിയാണ് അതിൻ്റെ സ്റ്റിമുലൈ. ഇനി ഹാപ്റ്റോട്രോപ്പിസോ? ഹാപ്റ്റോട്രോപ്പിസം ടച്ചാണ് അല്ലേ? ഹാപ്റ്റോട്രോപ്പിസം എന്താണ്? ടച്ചാണ്. പിന്നെയോ കീമോട്രോപ്പിസം കെമിക്കൽ. അപ്പോൾ ഇതാണ് എന്ത്? ട്രോപ്പിക് മൂവ്മെൻറ്റ്സ്, പ്ലാന്റ്സിലെ ട്രോപ്പിക് മൂവ്മെൻറ്റ്സും അതിൻ്റെ പോസിറ്റീവ് സ്റ്റിമുലേസും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്നായി പഠിക്കുക കേട്ടോ, എക്സാമിന് വേണ്ടി നന്നായി പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best.